നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും ആളിക്കത്തുകയാണ്. എഴുപത് ലക്ഷം അധിക വോട്ടുകളും എഴുപതിനായിരം ഒരു വീട്ടിലെ വോട്ടുകളും എന്ന സത്യം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ കേട്ടതാണ്. തെരഞ്ഞെടുപ്പ് നടന്ന ഉടൻ തന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ അതിന് തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവരാനിരിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. ഇതിനെയൊക്കെ സാധൂകരിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നു എന്ന് കാണിച്ചുള്ള ഹർജിയിൽ ബോംബെ ഹൈക്കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പോളിംഗ് സമയം അവസാനിച്ചതിനു ശേഷം എഴുപത്തഞ്ച് ലക്ഷം പേർ വോട്ട് ചെയ്തു എന്നത് അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുംബൈ വിക്രോളിയിലെ ചേതൻ അഹിരയുടെ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ചേതൻ ഹർജിയിൽ പറയുന്ന പല ആരോപണങ്ങളും യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. ഇതുപ്രകാരം തൊണ്ണൂറ്റഞ്ച് മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസം പ്രകടമാണ്. കൂടാതെ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടിന്റെ കണക്കും വോട്ടിംഗ് മെഷീനിൽ എണ്ണിയ വോട്ടുകളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നില്ല. പത്തൊമ്പത് മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകളും എഴുപത്തി ആറ് മണ്ഡലങ്ങളിൽ കുറവ് വോട്ടുകളും വോട്ടെണ്ണൽ കണ്ടെത്തിയിരിക്കുന്നു. ഈ തൊണ്ണൂറ്റഞ്ച് മണ്ഡലങ്ങളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നതും. കള്ളവോട്ട് ഉൾപ്പെടെയുള്ള കുതന്ത്രങ്ങളും ബി ജെ പി പയറ്റിയിട്ടുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. കൂടാതെ പോളിംഗ് സമയം അവസാനിച്ച ശേഷം വോട്ട് രേഖപ്പെടുത്തിയവർക്ക് മുൻകൂറായി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്ന സ്ലിപ്പുകളുടെ എണ്ണം കമ്മീഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇത്തരത്തിൽ എങ്ങനെ നോക്കിയാലും പൊരുത്തപ്പെടാത്ത ഈ കണക്കുകൾ ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരികയായിരുന്നു. അത്തരത്തിൽ എതിർ സ്ഥാനാർത്ഥിയുടെ വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മഹാവികാസ് അഗാഡി മുന്നണി സ്ഥാനാർത്ഥികൾ നൽകിയ ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പൃഥ്വിരാജ് ചൗഹാന്റേതാണ് അതിൽ എടുത്തു പറയേണ്ടത്. നാന്ദേഡ് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. പിന്നീട് അതേ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. ഇത് തെളിവ് സഹിതം ഹാജരാക്കി പരാതി നൽകിയിരിക്കുകയാണ് അദ്ദേഹം. മെഷീൻ അട്ടിമറി, പണം നൽകി വോട്ട് വാങ്ങൽ തുടങ്ങി നിരവധി പരാതികൾ അതിൽ ഉൾപ്പെടുന്നു. ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിൽ കളിച്ചതുപോലെയല്ല ഇനിയുള്ള കളികൾ. ഇപ്പോൾ ബി ജെ പിയുടെ കളികളെല്ലാം കാര്യമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം കോടതിയുടെ ഇടപെടൽ വന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും. അതോടെ ബി ജെ പി കാട്ടുകൂട്ടിയ കള്ളക്കളികളും കുതന്ത്രങ്ങളും മറനീക്കി പുറത്തു വരികയും ചെയ്യും.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇ ഡിയെയും പോക്കറ്റിലാക്കിയതുപോലെ നീതിദേവതയാക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.